അപ്പൊ അൻഷി ബിബിൻ, നമ്മുടെ വീണ്ടും വിശേഷങ്ങളിലേക്ക് ഇങ്ങനെ പോവാൻ പോവാണ്.
യെസ്.
കുറേ വിശേഷങ്ങൾ പറയാനുണ്ടെന്ന് എനിക്കറിയാം. ആദ്യം നമുക്ക് അൻഷിയോട് ചോദിക്കാം അല്ലേ?
അതെ.
അമ്മേനെ കുറിച്ച് പറ. അമ്മ ഭയങ്കര സപ്പോർട്ടീവ് ആണല്ലേ?
ആ അതെ, അത് ഉറപ്പായിട്ടും. അമ്മ ഉമ്മി സുഖമായിട്ടിരിക്കുന്നു.
ഉമ്മീനെ കുറിച്ചിട്ട് പറയൂ.
ഉമ്മിക്ക് എന്താ ഇപ്പം നല്ല വിശേഷം വീട്ടിൽ.
ഉമ്മിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നോ അൻഷി ഒരു ഇങ്ങനെ ഒരു സ്റ്റാർ ആക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഉമ്മി തന്നെയാണ് എന്നെ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവരാനുള്ള മെയിൻ റീസൺ. കാരണം ഞാൻ 8th പഠിക്കും, അമ്മ സീരിയലിലാണ് ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന ചെറിയൊരു ക്യാരക്ടറായിരുന്നു.
ആ, 8th പഠിക്കുമ്പോ.
അപ്പോൾ അത് എനിക്ക് ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒന്ന് TV-യിൽ ഇങ്ങനെ എന്താണെന്നൊന്ന് അറിയണമെന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തു. അതിനുശേഷം ഉമ്മി തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മി തന്നെയാണ് അതിൻ്റെ മെയിൻ റീസൺ. ഉമ്മിയാണ് സപ്പോർട്ട് ചെയ്ത് ഇവിടെ വരെ എത്തിച്ചത്.
ബിബിൻ പറയൂ, ബിബിന്റെ മനസ്സിൽ ഈ അഭിനയ മോഹം പൊട്ടി വിടർന്നത് ഏത് പ്രായത്തിലാണ്?
യെസ്. സത്യം പറഞ്ഞാൽ പൊട്ടി വിടർന്നത് നമ്മൾ സ്കൂളിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ എൻ്റെ അപ്പത്തെ ഒരു കോലം വെച്ച് എന്നാണ് നടക്കുമെന്ന് എനിക്ക് ഉറപ്പായി.
ആ
പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മൾ പുറത്തേക്ക് പോയി പഠിക്കാൻ പോയി, പിന്നെ എബ്രോഡ് പോയി, ന്യൂസിലൻഡിൽ പോയി ജോലി ചെയ്തു.
പഠിക്കാൻ പോയി, ന്യൂസിലൻഡിൽ പോയി ജോലി ചെയ്തു.
അന്നേരം എൻ്റെ ഈ ഉള്ളിൽ ഈ മോഹം നമ്മളെപ്പോഴും ഓരോരുത്തരെ കാണുമ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ആക്ട് ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ടല്ലോ നമുക്ക്.
ആ
അവിടെ ഇപ്പോൾ എൻ്റെ ഒരു കസിൻ അവിടെ ഒരു മ്യൂസിക് ഡയറക്ഷൻ പഠിക്കാൻ വന്ന് പുള്ളി ഒരു മ്യൂസിക് വീഡിയോ എടുക്കാൻ നേരത്ത് എന്നോട് ചോദിച്ചു അഭിനയിക്കാമെന്ന്.
ആ ആ
അപ്പോൾ ഞാൻ ആ ഓക്കെ. അന്നേരം ഞാൻ കുറച്ച് മനുഷ്യക്കോലൊക്കെ ആയിരുന്നു.
അതെ അതെ, ഒന്ന് ഒന്ന് ഇതൊക്കെ
മനസ്സിലാ. അപ്പം പിന്നെ പുള്ളി അങ്ങനെ പറഞ്ഞാണ് ഞങ്ങൾ ആദ്യമേ ചെയ്യുക. അന്നേരം എൻ്റെ ഉള്ളിലുള്ള ആ മോഹം നമുക്കങ്ങോട്ട് കാര്യമായിട്ട് വന്നു.
പുറത്തെടുക്കണം.
പിന്നെ എനിക്ക് ഞാനവിടെ ബാങ്കിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ആ ജോലിക്കൊന്നും പോകാൻ തോന്നുന്നേ ഇല്ലായിരുന്നു.
ബാങ്ക് കാണുമ്പോ ഒരു ഒരു
ഒരു വിമിഷ്ടം.
കാണുമ്പോഴേ വെറുത്തു പോയായിരുന്നു. അതെ
ബിൻചേട്ടനെ ഭയങ്കര ഇഷ്ടം ഫിലിം ചെയ്യാൻ. എപ്പോഴും പറയും എനിക്ക് നല്ല സിനിമ ചെയ്യണം, നല്ല എപ്പോഴും പറയണം.
അതെ,
അപ്പം ഞാൻ പറയും ബിൻചേട്ടൻ ടൈം ആയിട്ടില്ല, ടൈം ആവുമ്പോൾ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
അതെ, സമയമുണ്ടല്ലോ, വെറും 30 വെറും.
തീർച്ചയായിട്ടും. 30 വെറും 30 പ്ലസ് കുറേ അങ്ങോട്ട് പോയി.
30.
അതെ അതെ, ഒരു നമ്മുടെ വലിയ വലിയ നടന്മാരൊക്കെ ഇപ്പൊ എന്താ ജയൻ സാർ ആണെങ്കിലും അതുപോലെ MGR ഒക്കെ 40-ാമത്തെ, അദ്ദേഹമൊക്കെ 40-ാമത്തെ വയസ്സിലാണ് സൂപ്പർ സ്റ്റാർ ആയത്
അതെ, ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ
43-ാമത്തെ വയസ്സിലല്ലേ ജയൻ.
ജയൻ സാർ. അതെ, ജോജു ചേട്ടൻ.
ജോജു ചേട്ടനെയൊക്കെ ഞാൻ പറയും, അതാണ്, അത്
അല്ല,
അപ്പൊ അതുകൊണ്ട് നീ ഒരു 40 വയസ്സ് എങ്ങനെയെങ്കിലും ആക്ക്,
ടൈമുണ്ട്.
ആ എന്നിട്ട്
എന്നിട്ട് നീ ഭയങ്കര വലിയ സ്റ്റാർ ആവ്.
എന്നിട്ട് ചേച്ചി പോയി കാണണം.
ആ
എന്നെ പോയി കണ്ടിട്ട് എന്ത്?
പ്രൊഡ്യൂസ് ചെയ്യും.
അതെ, അപ്പോഴേക്കും ഞാനും ഒരു പ്രൊഡ്യൂസർ ആവും.
വലിയ ഇപ്പം എന്താ നടക്കണേ.
ഇൻഷാല്ലാ നടക്കട്ടെ
ഇനി ഞാൻ നിങ്ങളുടെ നൃത്ത നൃത്യങ്ങളിലേക്ക് പോകാൻ പോവാണ്. ഒരു മ്യൂസിക് വരട്ടെ, നമുക്ക് ഇവരുടെ ഒരു ഡാൻസിലേക്ക് പോവാം.
തോന്നുന്നു.
ആ.
വാ മോനെ പൊളിക്കാം.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഗെയിമിലേക്ക് പോയാലോ?
ആ
ഇരിക്കാൻ പാടില്ല,
ഇനി ഗെയിമുണ്ടോ?
പാടില്ല, ഇനിയും ഗെയിമുണ്ട്.
ഗെയിമുണ്ട്.
ആ മകൾ
ഗെയിം വേണോ നിങ്ങൾക്ക്? വേറെ എന്തെങ്കിലും വേണോ പറയൂ. നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഈ ഗെയിം ഞാൻ
അൻഷിതയ്ക്ക് എന്താ വേണ്ടത് വെച്ച് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ബിബിൻ എന്താ വേണ്ടത്, അതെല്ലാം ഇവിടെ റെഡിയാണ്.
ഇപ്പൊ ഞാൻ പെർഫോം ചെയ്തില്ലേ? സോറി, ഞങ്ങൾ പെർഫോം ചെയ്തില്ലേ?
ഉവ്വ
നിങ്ങൾ കട്ടപ്പനയിലെ ഋത്തിക് റോഷനി ലാസ്റ്റ് കല്യാണമൊക്കെ കഴിച്ച് പോയല്ലോ,
ഉവ്വ പോയി.
ആ ആ ആ
രണ്ടുണ്ടായി പുസ്തകങ്ങള് പോയല്ലോ.
പോയി.
സോറി മോൻ, പാവം.
മോൻ പാവല്ല, ഓൾറെഡി പ്രയാഗയ്ക്ക് മെസ്സേജ് ചെയ്ത് ചീറ്റ് ചെയ്തതാണ്.
ആ
എന്നാലും പാവം ഇരിക്കട്ടെ.
ആ
ചേച്ചിയാണ് വമ്പ തേപ്പ് കേട്ടോ.
ആ
ആ തേപ്പ് കേട്ട് എവിടെ കൊണ്ട് സൂക്ഷിച്ചിരിക്കുന്നത് എന്തോ. അതുകൊണ്ട് നിങ്ങൾ കല്യാണം കഴിച്ചു പോയി.
ആ
പോയി.
അതിനുശേഷം എന്ത് സംഭവിച്ചാണ് നിങ്ങളുടെ ലൈഫിൽ? കാരണം ഒരു വമ്പ ബോംബ് ആ ചേട്ടൻ ഇട്ടിട്ടാ പോയത്.
ആ ശരിയാ, ഞാനാണ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും
ആ നൺ
ആ അവിടെ പറഞ്ഞോണ്ടിരുന്നു.
ചെയ്തിട്ടില്ല, we are just friends, none of your business പറഞ്ഞ്.
of the business എന്ന് പറഞ്ഞിട്ട് വിട്ടതാ. എന്നെ ചെയ്യുമെന്ന് പുള്ളി പറഞ്ഞു.
പക്ഷെ എന്തായി കാണുമെന്ന് അറിയട്ടെ, അത് നിങ്ങളൊന്ന് എനിക്ക് കാണിച്ചു തരണം എന്താവൂന്ന്.
അപ്പം മുതൽ എനിക്ക് ഡൗട്ടായിരുന്നു.
കല്യാണത്തിന് ശേഷം എന്ത് സംഭവിച്ചു അല്ലേ ഞങ്ങളുടെ ആദ്യ രാത്രിയിൽ.
യാ അതെ അതെ.
നമുക്ക് ആദ്യം ആ വിഷ്വൽ ഒന്ന് കണ്ടാലോ?
ആ കാണാം.
അതെ.
പഴയ ഓർമ്മകളൊന്ന് അയവിറക്കം.
ഹായ്, ഞാൻ Jio.
Oh hi.
Hi Neethu.
Hi Amit, he's my friend.
Oh
എന്നാ ഭാഗ്യവാനാടാ നീ.
ക്യാ?
ഓ, മലയാളം അറിയില്ലേ? I mean, you are very lucky to have.
Oh thank you.
And one more thing, ഒരു മിനിറ്റ്.
Yeah, that's none of your business. What?
ഒരു പഴയ Comedy പറഞ്ഞതാ, ഒരു തേപ്പുകാരിയുടെ ഗത. ആ,
ക്യാ ബോലാ ഉസ്നെ?
That's none of your business.
Amit, he's just lying. We're just friends. Trust me, I don't know. I swear. Please believe.
ഇനി ഞാനായിട്ടൊന്നും പറയണ്ട, അവളെന്നെ എല്ലാം പറഞ്ഞു.
ഈ സാധനം ഞാൻ തന്നെ കണ്ടിട്ട് ഇരുന്നടിച്ചു, ദൈവമേ തീർന്നു. എന്താ എനിക്ക് അപ്പ തൊട്ടുണ്ട് എന്തായി കാണും ഇത്, എന്തായി കാണും ഒന്ന് കാണിച്ച.
എന്തായി കാണും അല്ലേ?
എന്തായി കാണും അറിയില്ല, ഞങ്ങൾ നോക്കാം അല്ലേ,
ആ
ആ അതെ.
എന്തെങ്കിലുമൊക്കെ ആക്കാം നമുക്ക്.
അമിത് ടയേർഡായോ ബേബി? ദാ പാല് കുടിച്ചാലോ?
എനിക്കൊന്നും വേണ്ട.
ക്യാ ഹുവാ അമിത്, ക്യൂ ऐसे कर रहे हो?
ക്യാഹുവ കൂവേസ, നിനക്ക് വേണ്ടി നിന്നെ ഒറ്റയൊരുത്തി ഇവിടെ ഇത്ര മലയാളം ഞാൻ പഠിച്ചിട്ട് നീ എന്നെ നൈസായിട്ടങ്ങ് തേച്ചല്ലേ?
അതിനെ ഞാനിപ്പോ തേച്ചു, എന്തുണ്ടായേ? അവന് പ്രാന്താണ്, അവൻ അങ്ങനെ പലതും പറയും. അവൻ എല്ലാ സ്ഥലത്തും കല്യാണ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യുന്നവനാ. ഈ പാല് കുടിച്ച ഞാൻ പറയാം, കുടിക്ക്, പാല് കുടിക്കുമ്പോ ഒന്ന് തണുക്കും, കുടിക്ക്.
അല്ല, അതെനിക്ക് മനസ്സിലായില്ല. അവനായിട്ട് നിന്റെ ബന്ധം എന്തായിരുന്നു? ഈ നൺ ഓഫ് the business എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എനിക്ക് മനസ്സിലായ സംഭവം എന്താന്ന്.
ഞങ്ങള് we are just friends Amit.
അത് വേണ്ട, അത് വേണ്ട, ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കണ്ട.
Hum may കുച്ച് നഹീ കർത്താ.
ആ കറുത്ത, എനിക്ക് അവനെയാണ് ഏറ്റവും സംശയം. ഈ കറുത്ത ആരാ? ആരാ?
അയ്യോ കറുത്ത
അവനല്ലേ അവന്റെ കൂടെ ബാക്കിൽ നിന്ന് അവൻ കറുത്തയല്ലായിരുന്നോ?
അയ്യോ ആ കറുത്ത എന്റെ കസിൻ കറുത്തയാണ്. അവന് ഞാനായിട്ട് ഒരു
അത് നിന്റെ കസിൻ മറ്റേ കറുത്തിരുണ്ട ഒരുത്തൻ, അവന്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. മറ്റേ ഒരു ഹിന്ദിക്കാരൻ കറുത്ത.
കറുത്ത അവന് ഞാൻ മുന്നേ കുഞ്ഞിലെ പ്രേമിച്ചതാ, അതൊക്കെ വിട്ടു.
ആ
അമിത് ഇപ്പൊ എന്താ പ്രശ്നം? എന്തെങ്കിലും ആവട്ടെ, അവൻ പറയുന്നൊന്നും നീ കേൾക്കരുത്. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീ ചുമ്മാ അതും ഇതും പറഞ്ഞ് കേക്കല്ലേ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിൽ പോവാം.
എന്താ അഡ്ജസ്റ്റ്മെന്റ്?
അല്ല, എനിക്ക് ഇങ്ങനെ കുറച്ച് കർത്താക്കളും ഒക്കെ ഉണ്ട്.
കർത്താക്കളോ എന്ന് വെച്ചാ?
കർത്ത, നിന്നെ മറ്റേ കർത്തയില്ല, അതുപോലത്തെ കുറച്ച് കർത്തയൊക്കെ എനിക്കുണ്ട്.
അതായത് നിനക്കും കുറെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടെന്നോ?
I, അങ്ങനെ കുറേയില്ല, ഒരു ഒന്ന് അങ്ങനെ ഒരു കുറച്ച്
5 പേരുണ്ടോ?
നമുക്കതിൽ ഉറപ്പിക്കാം.
ആ, അവരും ഇതുപോലെ വരുമോ?
ആ, അപ്പം അവരാരെങ്കിലും ഇനിയിപ്പോൾ നിന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ നൺ ഓഫ് the business നിന്റെ ചെവി എന്ന് പറഞ്ഞാൽ നിന്നോടും ചോദിക്കില്ല. ഓക്കെ, അതെല്ലാം പാസ്റ്റ് is past. നമ്മളിത് ഇന്ന് ഇവിടെ വെച്ച് നമ്മളൊരു അടിപൊളി ലൈഫ് അങ്ങോട്ട് തുടങ്ങുന്നു.
ഇനി ആരും ഒന്ന് നൺ ഓഫ് ബിസിനസ് പറഞ്ഞാലും നീ കേക്കില്ലല്ലോ.
ഇപ്പം ഇനിയും വരുവാ.
അങ്ങനെയല്ല, എനിക്ക് ഞാൻ എബ്രോഡ് പോയി പഠിച്ച സമയത്ത് അവിടെ കുറെ പേരുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അവര് ചിലപ്പോ എങ്ങാനും വന്നാലോ? പക്ഷെ അവർ ആര് വന്നാലും ഇന്ന് മുതൽ നമ്മൾ മാത്രമേ ഉള്ളൂ. എനിക്ക് നീയും നിനക്ക് ഞാനും. Amit, I love you.
okay, love you, love you.
Love you, love you my sweet baby.
Okay, ശരി ശരി. Oh Y Debbie,
My sweet.
Hello,
അയ്യോ,
എന്ത്?
എന്താ മതി, ഇത്രയും കണ്ടാ മതി.
ആദ്യ രാത്രി ഞങ്ങൾ ഇനിയാ തുടങ്ങുന്നത്.
ഞങ്ങൾക്ക് അറിയേണ്ടത് അവിടെ എന്ത് സമയം. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് കാണണ്ട അല്ലോ.
ശ്ശേ, ഞങ്ങളാ
അതല്ലേ കാണണ്ടേ?
എണീറ്റേ എണീറ്റേ എണീറ്റേ, പോയ സ്ഥലത്ത് അമിത്ത്,
മൂഡിലോട്ട് വരുമായിരുന്നു അല്ലേ? ഞങ്ങളാ മൂഡിലോട്ട് വരുമായിരുന്നു അല്ലേ?
അതെ,
നിങ്ങൾ രണ്ട് ചക്കിക്കൊത്ത ചങ്കരന്മാര് തന്നെ കേട്ടോ. ചേച്ചി
ഒരു ചങ്കര
ചക്കിക്കൊത്തൊരു ചങ്കരൻ, ചക്കയ്ക്കൊത്തൊരു
ചക്കക്കൊത്ത പിച്ചത്.
അയ്യോ,
പിച്ചാത്തി. അപ്പൊ എന്തായാലും പ്രേക്ഷകരെ, ഞങ്ങളുടെ എളിയ കലാവിരുന്ന് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അതെ, ഇനി പറയാൻ പറ്റില്ല. ഇനി ഇത് വെച്ചങ്ങനെ നാദർശിക്കുമല്ലോ.
സെക്കൻഡ് പാർട്ട് അല്ലേ?
സെക്കൻഡ് പാർട്ട് ഇറക്കാൻ തുടങ്ങിയ അതെ അല്ലേ, പറയാൻ പറ്റുമല്ല.
കട്ടപ്പന ഋതിക് റോഷന്റെ സെക്കൻഡ് പാർട്ട്.
നാദർശിക്ക, ഇതിന് തുടക്കം കുറിച്ച ഞാനാണ്.
അതെ
അതുകൊണ്ട് അൻഷിക്ക് ഞങ്ങൾ അന്നൊരു പ്രത്യേക പുരസ്കാരം തരുന്നതായിരിക്കും.
അതെ, ഒരു പ്രത്യേക, അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.